aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് വിസിറ്റിംഗ് വിസ നൽകി ലക്ഷങ്ങൾ തട്ടിയതായി പരാതി. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ യുവാക്കളാണ് തട്ടിപ്പിന് ഇരയായത്. ഇവർ പോലീസിൽ പരാതി നൽകി. നിലമ്പൂർ മമ്പാട് കാട്ടുമുണ്ട സ്വദേശി ജാഷിദ് എന്ന ആൾക്കെതിരെയാണ് പരാതി. തട്ടിപ്പിനിരയായവർ അതാത് പോലീസ് സ്റ്റേഷനുകളിലും കൂടാതെ മലപ്പുറം എസ് പിക്കും സൈബർ സെല്ലിനും പരാതി നൽകിയിട്ടുണ്ട്. ഫേസ്ബുക്കിലൂടെ സ്ഥാപനം പരസ്യം നൽകിയിരുന്നു. വിസ പ്രോസസിംഗ് ആരംഭിച്ചു എന്ന് ബോധിപ്പിച്ച് ഇവരിൽ നിന്ന് പണവും വാങ്ങി. ഇരുപത്തിമൂന്ന് യുവാക്കളാണ് നിലവിൽ മലപ്പുറം എസ് പിക്ക് പരാതി നൽകിയിട്ടുള്ളത്. ഇവരെ കൂടാതെ നൂറോളം പേർ തട്ടിപ്പിന് ഇരയായതായും പറയുന്നുണ്ട്.
നമ്മളിപ്പോ ഓൺലൈൻ വിസ സ്കാമിന് ഇരയാക്കപ്പെട്ട ഇരുപത്തഞ്ചോളം ഉദ്യോഗസ്ഥരാണ് ഇപ്പൊ നമ്മളെ പുറകിലേക്കായിട്ട് നിൽക്കുന്നത്. നമ്മുടെ അടുത്ത് ജുനൈദ് എന്ന് പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിയ മലപ്പുറം സ്വദേശിയായ ഒരാള് നമ്മുടെ അടുത്തുനിന്ന് വിസ മുൻകൂട്ടി അഡ്വാൻസ് നമുക്ക് അയച്ചു തന്നു നമ്മുടെ അടുത്ത് അമ്പതിനായിരം രൂപ വെച്ച് കൈപ്പറ്റിയിരിക്കുകയാണ്. നാളെ ഇതുവരെയായിട്ടും വിസിറ്റിംഗ് വിസ തന്ന് നമ്മളെ പറ്റിച്ചിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. അപ്പൊ നാളെ ഇതുവരെയായിട്ടും അതിനെപ്പറ്റി യാതൊരു ഫർദർ ഇൻവെസ്റ്റിഗേഷനും നമുക്ക് പോലീസിന്റെ ഭാഗത്തുനിന്നൊന്നും സംഭവിച്ചിട്ടില്ല. നിലവിൽ നമ്മളിപ്പോ വന്നിരിക്കുന്നത് നിലമ്പൂരിലാണ്. അപ്പൊ ഇവിടുത്തെ സ്റ്റേഷനിൽ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് കൃത്യമായ അന്വേഷണം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഇവിടുത്തെ എസ് ഐ ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഏകദേശം ഇരുപത്തിയഞ്ചോളം പേരുണ്ട് ഇതിനകത്ത്. ഏകദേശം എല്ലാവരും തന്നെ അൻപതിനായിരം രൂപ വെച്ച് ആളുടെ അക്കൗണ്ടിലേക്ക് പല പല അക്കൗണ്ടുകളിലേക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനൊരു തീരുമാനം ഉണ്ടാവണം. നമ്മൾ പലരും ജോലിയും കളഞ്ഞ് ശമ്പളം കളഞ്ഞിട്ടാണ് നിൽക്കുന്നത്. പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ശമ്പളമില്ല, ജോലിയില്ല, പല പല ഇ എം ഐ പെൻഡിങ്, ആളുകൾ വീട്ടിലേക്ക് അന്വേഷണം തുടങ്ങി, നാണക്കേട് വേറെ.
എസ് പിക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് തട്ടിപ്പിനിരയായ യുവാക്കൾ ഇന്ന് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടി വഞ്ചിക്കപ്പെട്ടത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള യുവാക്കളാണ്. ജോലിയും വിസയും ലഭ്യമാകാതെ വന്നതോടെ ഇവർ പരാതിയുമായി മുന്നോട്ടു പോവുകയായിരുന്നു.
അതിനുശേഷം പൊന്നാനി, അതിനുശേഷം ഇതെന്ന് പറഞ്ഞാൽ ഫുഡ് പാക്കിംഗ് എന്ന് പറഞ്ഞിട്ട് ഒമാനിലെ ജോലി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇയാളായിട്ട് ബന്ധപ്പെടുന്നത്. അങ്ങനെ അൻപതിനായിരം റുപ്യ വിസിറ്റിംഗ് വിസ അയച്ചു തന്ന് അൻപതിനായിരം റുപ്യ ടോട്ടൽ ചെലവാകുമെന്ന് പറഞ്ഞ് നാല് ദിവസത്തിനുള്ളിൽ ജോലി, അതായത് പിന്നെ എട്ടാം തീയതി ടിക്കറ്റ് എന്ന് പറഞ്ഞ് ഞങ്ങൾ നാലാം തീയതിയാണ് പൈസ ഇട്ട് കൊടുത്തത്. കാസർഗോഡുള്ള ഒരു അഡ്രസ്സൊക്കെയാണ്, ഒരു അക്കൗണ്ടിലേക്കാണ് ഞങ്ങൾ അമ്പതിനായിരം റുപ്യ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ നാ എട്ടാം തീയതി ഞങ്ങൾക്ക് ട്രാവലിംഗ് ഡേറ്റ് പറഞ്ഞായിരുന്നു. പക്ഷെ ഇതുവരെ ഇയാള് ഒൻപതാം തീയതി ശേഷം ഇയാളായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. അപ്പൊ ഞങ്ങൾ അന്വേഷിച്ചപ്പോ ഇയാള് നിലമ്പൂര് വല്ലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. ഇയാൾക്ക് ഫാമിലി കാര്യങ്ങള്, വൈഫ്, കുട്ടികൾ, കല്യാണം കഴിച്ച ആളാണ്. ഇപ്പൊ ആള് ഓൾറെഡി ഒമാനിലാണുള്ളത്. ഞങ്ങളിപ്പോ മലപ്പുറം എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിപ്പോ അഞ്ചാമത്തെ ദിവസമാണ്. ഏഹ് സൈബർ സെല്ലിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഞങ്ങൾക്ക് ഒന്നും ഒരു ഇതും വന്നിട്ടില്ല, നടപടി ഉണ്ടായിട്ടില്ല.
നടപടി ഉണ്ടായി. എല്ലാവരും എട്ടാം തീയതി ആയിരുന്നു. ആ, എല്ലാവരും ഒരുമിച്ചായി.
ആ ഉം.
ഒരുമിച്ചായിരുന്നു.
ആ മൊത്തം എന്റെ പേര് മുഹമ്മദ് അലി, വേങ്ങര സ്വദേശിയാണ്.
പണത്തിനായി സമീപിക്കുമ്പോൾ ഉടമകൾ ഫോൺ എടുക്കുന്നില്ലെന്നും പരാതിയിലുണ്ട്. ഇവർ സ്ഥലത്തുണ്ടോ എന്നും അറിയില്ല. പലരിൽ നിന്നായി ഇരുപത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ് കൈപ്പറ്റിയിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ ജില്ലക്കാരിൽ നിന്നും ഇവർ പണം വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ഒൻപതിന് ജോലിസ്ഥലത്തേക്ക് പോകാമെന്നാണ് അറിയിച്ചിരുന്നത്. പലരും ഉള്ള തൊഴിൽ ഉപേക്ഷിച്ച് ഒമാനിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലുമായിരുന്നു. തട്ടിപ്പിന് ഇരയായവരിൽ ഭൂരിഭാഗവും നിർധന കുടുംബങ്ങളിൽപ്പെട്ടവരാണ്. പണം ആവശ്യപ്പെടുമ്പോൾ തങ്ങളെ യുവാവ് അസഭ്യം പറയുകയാണെന്നും തട്ടിപ്പിന് ഇരയായവർ പറയുന്നു.
ജുനൈദ് പൊന്നാനി എന്ന് ഞങ്ങളെ പരിചയപ്പെടുത്തി. പക്ഷെ അവന് ശരിക്കുള്ളത് ഇപ്പോ നിലമ്പൂര് മമ്പാട് കാട്ടുമുണ്ട സ്വദേശിയാണ് Jashid, Jashid T son of Abdul Gafoor. ഞങ്ങൾക്ക് പിന്നീട് അന്വേഷണത്തിൽ കിട്ടിയാണ് അതിന്റെ പ്രൂഫ്. ആ എണ്ണി സോഡ സോഡ എണ്ണി അദ്ദേഹത്തിന്റെ മോനാണ്.
എന്താ അവനെ കോണ്ടാക്ട് ചെയ്യുമ്പോ എന്താ
സോഡ എണ്ണി കോണ്ടാക്ട് ചെയ്യുമ്പോ അവന്റെ ഒമാൻ നമ്പറാ ഉള്ളത്.
എന്താ അവനെ കോണ്ടാക്ട് ചെയ്യുമ്പോ എന്താ പറയുന്നത്?
കോണ്ടാക്ട് ചെയ്യുമ്പോ അവന് പിന്നെ ഇപ്പൊ ഞങ്ങള് റിസീവ് ചെയ്യില്ല. ഫോൺ ആദ്യമൊക്കെ ചെയ്തിരുന്നു, ഇപ്പൊ റിസീവ് ചെയ്യില്ല.
ഞങ്ങൾ റിപ്ലൈ ഇല്ല ഇപ്പൊ, മെസ്സേജിനോ കോളിനോ ഒന്നിനോ റിപ്ലൈ ഇല്ല.
ആ,
നിങ്ങൾ എന്ത് ജോലിക്ക് വേണ്ടിയിട്ടാണ്?
ഞങ്ങള് ഇത് രണ്ട് ഐറ്റംസാ, ഡ്രൈവേഴ്സും ഫുഡ് പാക്കിങ്ങും. ആ P D O company petroleum, മറ്റേ എന്താ പറയാ, ഒമാന്റെ പെട്രോളിയം കമ്പനി അൽ ഷിറാസ്. അത് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് വിസ തന്നെ.
തട്ടിപ്പിന് ഇരയായവരുടെ പരാതിയിൽ യുവാവിനെതിരെ കേസിൽ എഫ്ഐആർ ഇട്ടിട്ടുണ്ട്. എഫ്ഐആർ ഇട്ട കേസുകളിൽ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുമെന്ന് പോലീസ് പറഞ്ഞു. A plus vision, Nilambur.
Super absorbent. Poppy's Diapers.